നമസ്കാരം. ലോക മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളുമൊക്കെ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയം ചൈനീസ് പ്രസിഡന്റിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ്. കുറച്ച് നാളുകളായി ഈ ചൈനീസ് പ്രസിഡന്റ് ഏഹ്, ഏഹ്, പുറ- പൊതുമാധ്യമങ്ങളിലൊന്നും ഏഹ്, പ്രത്യക്ഷപ്പെടാതെ ഒതുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ തോതിലുള്ള ആ, പരാമർശങ്ങൾ, വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഷീ ജിൻപിങ് എന്ന ആ ചൈനീസ് പ്രസിഡന്റിന് ഇത്രമാത്രം വിവാദപരമായ ഒരു ലോകം കടന്നു പോകുമ്പോൾ, പ്ര- ഏഹ്, ഒരു അവസ്ഥയിലൂടെ ലോകം കടന്നു പോകുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം പൊതുമാധ്യമങ്ങളിൽ പൊതുവേദികളിലൊന്നും പ്രത്യക്ഷപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായി ഉന്നയിക്കുന്ന ചർച്ച. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, ആ, അതുമാത്രവുമല്ല, ഏഹ്, ട്രംപിന്റെ വിവാദപരമായ പല പ്രസ്താവനകളും പല പ്രസംഗങ്ങളും പുറത്തു വരുമ്പോൾ, പല വാർത്തകളും പുറത്തു വരുമ്പോൾ അതിനൊക്കെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കേണ്ട ആൾ തന്നെയാണ് ചൈനീസ് പ്രസിഡന്റ്. എന്നാൽ ഒരു മറുപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും മൂന്നാഴ്ചയോളമായി പുറത്തു വരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖങ്ങളും ഒരു മാധ്യമങ്ങളിലും ഏഹ്, പ്രവേ ഏഹ്, വരുന്നില്ല. ഒരു ടി വി ഷോകളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നില്ല. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വിദേശ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ ചൈനയിലെ ആഭ്യന്തര യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിട്ടുണ്ട്. ആ ആഭ്യന്തര യുദ്ധത്തിന്റെ ഫലമായി അദ്ദേഹം തടങ്കലിലാണ് എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. മറ്റൊരു വിഭാഗം പ്രചരിപ്പിക്കുന്നത് അദ്ദേഹത്തിന് വലിയ കലശലായ രോഗമുണ്ട്, ആ രോഗങ്ങൾ മുഖ- മുഖാന്തരം അദ്ദേഹം പിന്നെ ചികിത്സയിലാണ് എന്നുള്ളതാണ്. എന്തായാലും ഏഹ്, ഷീ ജിങ് പിങ് പുറത്തു വരാത്തതായിട്ട് മൂന്നാഴ്ചയായി എന്നത് കൃത്യമായ കാര്യമാണ്. ഏഹ്, കഴിഞ്ഞ ജൂൺ ആദ്യം she Belarus president Alexander ലുകാഷെങ്കയോടൊപ്പമുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം ക്ഷീണിതനും സുഖമില്ലാതെയും കാണപ്പെട്ടത് ഈ റിപ്പോർട്ട് ബലപ്പെടുത്തുന്നുമുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും പറയുന്നത് അദ്ദേഹത്തിന് കലശലായ എന്തോ രോഗമുണ്ട്, അദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ളതാണ്. പാർട്ടിയിലെ ആഭ്യന്തര വെല്ലുവിളികളാൽ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണ് എന്ന് പറയുന്ന മാധ്യമങ്ങളും കുറവല്ല. എന്നാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ വിഷയത്തിൽ തികഞ്ഞ മൗനം പാലിക്കുകയാണ് എന്നതും പ്രസക്തമാണ്. ഷിയുടെ അടുത്ത വൃത്തങ്ങളും ജനറൽമാരും പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതും സത്യമായ കാര്യമാണ്. സൈനിക രംഗത്തെ ഉന്നതരിൽ ചിലർക്കെതിരെ നടപടി മറു നടപടി സ്വീകരിച്ചത് സേനയിലും മുറിമുറിപ്പ് മുറിമുറിപ്പുണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിൽ ഷീക്ക് സമീപം വരുന്ന മുൻ പ്രസിഡന്റ് who ജിൻഡാവോയെ വേദിയിൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്താക്കുന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. ഇപ്പോൾ എൺപത്തിമൂന്നുകാരനായ ജിൻഡാവോ പാർട്ടിയിൽ കരുത്തനല്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അനുയായികൾ ഷിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും അങ്ങനെ അട്ടിമറിച്ച് ഷിയെ ഒതുക്കിയിരുത്തിയിരിക്കുന്നതാണ് എന്നുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അത് അതിനാണ് ഏറ്റവും കൂടുതൽ ബലം നൽകുന്നത്. ഷിയുടെ അഭാവത്തിന് കാരണം ഇതാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു കാലത്ത് ചൈനീസ് പീപ്പിൾസ് പൊളിറ്റിക്കൽ കൺസൾട്ടേറ്റീവ് കോൺഫറൻസിന്റെ ചെയർമാനായിരുന്ന വാങ് യാങ് ഷിയുടെ പകരക്കാരനാകുമോ എന്നുള്ള ചർച്ചകളും ഇപ്പോൾ ഉയർന്നു വരികയാണ്.
ചൈനയുടെ സാമ്പത്തിക എൻജിൻ തകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ പൊതുവെ കാണുന്നത്. അതിന് ഒന്നും കൃത്യമായ ഇടപെടലുകൾ ഷീ ജിങ് പിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നത് ഏറെ പ്രസക്തമാണ്. അടുത്തിടെയുണ്ടായ വെള്ളപ്പൊക്കം വലിയ പ്രതിസന്ധി തന്നെ ചൈനയിൽ തീർത്തിരുന്നു. യുവാക്കളുടെ തൊഴിലില്ലായ്മ പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖല സ്തംഭിച്ചു. സെമി കണ്ടക്ടർ പദ്ധതികൾ തകർന്നു. ദേശീയ കടം അൻപത് ട്രില്യൺ ഡോളറിലധികം ഉയർന്നു. പ്രാദേശിക പ്രതിഷേധങ്ങളും ഫാക്ടറികളിലെ അസ്വസ്ഥതകളും രൂക്ഷമാകുന്നു. ഇങ്ങനെ ഈ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെ ചൈന കടന്നു പോകുമ്പോൾ ഷീ ജിങ് പിങ് എന്താണ് മൗനം പാലിക്കുന്നത്, എന്താണ് ഒളിവിൽ കഴിയുന്നത്? ഇതാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. ചൈനയിൽ ഒരു പുതിയ മാറ്റത്തിന് തുടക്കമാകുകയാണോ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് ഷീ ജിങ് പിങ് മാറി മറ്റൊരു ഭരണാധികാരി അവിടെ അധികാരത്തിലേക്ക് വരുമോ എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ചൈനീസ് പ്രസിഡന്റിനെ കുറച്ച് നാളായി കാണുന്നില്ല എന്നത് ഒരു സത്യമായി അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഊഹാപോഹങ്ങൾ അദ്ദേഹം പുറത്തു വരുന്നതുവരെ അല്ലെങ്കിൽ മറ്റൊരു അട്ടിമറിയിലൂടെ മറ്റൊരു ഭരണാധികാരി രംഗപ്രവേശം ചെയ്യുന്നതുവരെ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ തുടരുക തന്നെ ചെയ്യും.